സ്ലാമലൈക്കും വാഹ്മ ഇന്നലെ ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ഇന്നലെ നൂറീബിന്റെ ഒരു മദ്രസ് നടന്നു പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മദ്രിസ ആ മദ്രസിന്റെ ഇടയില് ഒരു ചെറിയൊരു വാക്കുപഴവുണ്ടായി അത് പണ്ഡിതന്മാരെയൊക്കെ തിരുത്തി തന്ന ഞാൻ തിരുത്തിയിട്ടുണ്ട് പക്ഷെ സരസില് വെച്ച് എനിക്ക് തിരുത്താൻ പറ്റൂല അത് നമ്മുടെ സമുദായത്തിൽ തന്നെ അത് ഒരു കേട് വരും കാരണം ഒരുപാട് ഇന്നലെ ഞാൻ മനസ്സ് നടക്കുമ്പോ സൊലാത്ത് ഉൽ ഫാത്തൊരു സൊലാത്ത് ഉൽഫാത്തില്ലേ എല്ലാരും മന്ത്രിക്കും അപ്പൊ ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങളോ സഹോദരങ്ങളോ സഹോദരന്മാരൊക്കെ മദ്രസിൽ വരാറുണ്ട് ഇന്നലെ എന്റെ മുമ്പ് തന്നെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട് അപ്പൊ നമ്മളെ ആളുകൾ ഇതിൽ ഊന്നുമ്പോ അവരിപ്പിക്കറിയില്ലല്ലോ അപ്പൊ ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ ഗുരുവായൂരപ്പിനെ വിളിച്ചിട്ട് അതൊരു ഊതന്ന് ഞാൻ പറഞ്ഞു അത് തെറ്റാന്നുള്ളത് ഉസ്താദന്മാരും അവിടെ ഇരിക്കുന്ന പണ്ട് അപ്പൊ തന്നെ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവിടെ വെച്ച് തിരുത്തുമ്പോൾ നമ്മൾ സമുദായത്തിനെ കേടല്ലേ അതുകൊണ്ട് ഞാൻ തിരുത്താൻ തന്നത് അതൊരു എനിക്ക് ഇച്ചിരി വാക്കു തന്നെയാണ് അത് പിന്നിപ്പോ വിവാദങ്ങളൊന്നും ഇല്ലല്ലോ അപ്പൊ അതുകൊണ്ട് പഠിച്ച നാക്കിന് പഴവ് തന്നതല്ലേ അല്ല അത് പിന്നെ തെറ്റാ പിന്നെ അത് പറഞ്ഞു അത് ഇൻഷാല്ലാ അതിന് ഞാൻ എന്തുണ്ട് പിന്നെ തിരുത്തിയിട്ടുണ്ട് ഇൻഷാള്ള അതൊക്കെ നിങ്ങളെന്ത് കുട്ടിയല്ല ഞാൻ ഇപ്പൊ ഇഷ്ടപ്പെടി നമുക്ക് നല്ല നിലയ്ക്ക് ഇനി മുന്നോട്ട് പോകാമല്ലോ അള്ളാഹുബ്ബറക്കത്തി കേട്ടെ നിങ്ങൾക്ക് അള്ളാഹുബർക്കത്തിയട്ടെ അതുപോലെ ആളുകൾ അതിനെ കുറിച്ച് വിവാദ കുറ്റം പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വേണ്ട നിങ്ങളെ കുട്ടിയുടെ ഇനി ഇവിടുന്ന് അങ്ങട്ട് ഞാൻ നല്ല നിലക്ക ഞാൻ മുന്നോട്ട് പോകും നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരിത്തോലും നമുക്കതല്ലേ വേണ്ട നമുക്കറിവൊന്നുമില്ലല്ലോ